വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ഡിവൈഎഫ്ഐയുടെ റീബിൾഡ് വയനാട് ക്യാമ്പയിനിലേക്ക് തന്റെ വരുമാനമാർഗമായ പ്രാവുകളുടെ ഇരുമ്പുകൂട് സമ്മാനിച്ച് പോരൂർ പാലക്കോട് സ്വദേശി സമദ്. അരയ്ക്ക് കീഴെ തളർന്ന സമദിന്റെ ജീവിതം വീൽചെയറിലാണ്. ആ ജീവിതത്തിന്റെ ഏക വരുമാനമാർഗമാണ് പ്രാവ് വളർത്തലും വിൽപ്പനയും. 20,000 രൂപ ചിലവാക്കി നിർമ്മിച്ച തന്റെ പ്രാവിൻ കൂടാണ് സമദ് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നൽകിയത്. തന്റെ കയ്യിലെ സമ്പാദ്യ കുടുക്കയും സമദ് ഡിവൈഎഫ്ഐക്ക് നൽകി. വയനാടിനെ പുനർനിർമ്മിക്കാൻ റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ ആക്രിപെറുക്കിയും ഉപയോഗശൂന്യമായ വിൽപ്പന സാധ്യതയുള്ളതെല്ലാം സ്വീകരിച്ചാണ് ഡിവൈഎഫ്ഐ വയനാടിനെ പുനർനിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 25-ൽ കൂടുതൽ വീടുകൾ നിർമ്മിക്കാനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്. സമദിൽ നിന്നും പ്രാവിൻകൂടും സമ്പാദ്യ കുടുക്കയും ഡിവൈഎഫ്ഐ പോരൂർ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ടി ജുനൈദ്, പോരൂർ മേഖലാ president K Anas, secretary C P Pranav, Palacode unit ഭാരവാഹികളായ വി ജിഷ്ണു, സജിൽ എന്നിവർ ഏറ്റുവാങ്ങി.
ഈ പരിപാടിയുമായിട്ട് സഹകരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും ഓടിയെത്തുന്ന ഒരു വിഭാഗം തന്നെയാണ് ഡിവൈഎഫ്ഐ. അതിന്റെ ഭാഗമെന്നോണം റീബിൽഡ് വയനാട് എന്ന ഈ പരിപാടി എല്ലാവരും ആവുന്ന രീതിയിൽ സഹകരിച്ചുകൊണ്ട് ഇതിനെ വൻ വിജയമാക്കി മാറ്റണം എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. എന്നാലാവുന്നതെല്ലാം ഞാനിതിൽ ചെയ്യും. അത് ഈ സ്ക്രാപ്പ് കളക്ഷനിലൂടെ ആദ്യം തുടങ്ങുന്നു. അടുത്തതായിട്ട് വേറെ പരിപാടികളുണ്ട്. അതൊക്കെ എന്നാലാവുന്നതൊക്കെ ചെയ്യും. കാരണം ഞാൻ ഒരു നീലഗിരിയിൽ ജനിച്ച ഒരാളാണ്. അതിനുശേഷമാണ് ഇങ്ങോട്ട് താമസം മാറിയതും ഒക്കെ. അപ്പോൾ എന്റെ കുടുംബത്തിലെ അംഗങ്ങളും അതിൽ പെട്ടിട്ടുണ്ട്. അതിന്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ദിനം ദിനം അവർ അറിയിക്കുന്നുണ്ട്. അതൊരു വലിയ പ്രയാസം തന്നെയാണ്. അപ്പോൾ എന്നാലാവുന്നതെല്ലാം ഞാൻ ചെയ്യും. ഇതിനപ്പുറം CMDRFലേക്കും ആവുന്നതെല്ലാം ചെയ്യും.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.